പാപത്തെ കീഴടക്കാൻ തുടങ്ങുന്നിടത്തും പാപത്തിൻ്റെ മേൽ ഒരു ദൈവ പൈതൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നിടത്തും പാപത്തെ ഉപേക്ഷിക്കുവാനും ദൈവത്തിൻ്റെ കാരുണ്യത്തിലേക്ക് ഒരു ദൈവ പൈതൽ തൻ്റെ ജീവിതത്തെ സമർപ്പിക്കാനും പാപത്തെ ദൈവത്തിൻ്റെ സന്നിധിയിൽ അനാവരണം ചെയ്ത് കർത്താവിൻ്റെ വലിയ കരുണയ്ക്കായി ഒരു ദൈവ പൈതൽ ആഗ്രഹിക്കാൻ തുടങ്ങുമ്പോൾ വചനം പറയുകയാണ്, കൃത്യമായിട്ട് വചനത്തിലൂടെ വെളിപ്പെടുത്തിയ ആത്മീയ രഹസ്യമാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. പാപം, തിന്മ, പിശാച്, അതിൻ്റെ അക്രമഭാവവും അതിൻ്റെ വൈവിധ്യമായ രീതിയിലും ശക്തമായിട്ട് തിന്മ വെളിപ്പെടാൻ തുടങ്ങും. എപ്പോഴാണ് പിശാച് ശക്തമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നത്? എപ്പോഴാണ് പാപം അല്ലെങ്കിൽ തിന്മ നമ്മുടെ മേലും നമ്മുടെ കുടുംബങ്ങളുടെ മേലും അതിശക്തമായിട്ട് ആലോചനയെടുക്കുന്നത്, തീരുമാനമെടുക്കുന്നത്, പ്രവർത്തിക്കുന്നത് എന്ന് ഒരു ദൈവ പൈതൽ അറിഞ്ഞിരിക്കണം. അതിനുള്ള ഉത്തരമാണ് പരിശുദ്ധാത്മാവ് എന്ന് നമുക്ക് തരാൻ പോകുന്നത്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 1851-ാമത്തെ ഖണ്ഡികയിൽ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൽ, അതായത് യേശുവിൻ്റെ സഹനത്തിൽ അവിടത്തെ കാരുണ്യം പാപത്തെ കീഴടക്കാൻ തുടങ്ങിയപ്പോഴാണ് പാപം അതിൻ്റെ അക്രമഭാവവും അതിൻ്റെ വൈവിധ്യവും ഏറ്റവും വ്യക്തമായി വെളിപ്പെടുത്തിയത്. ഇതെന്തൊക്കെയാണെന്ന് ഞാൻ ഇതിനെ തുറന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതേക്കുറിച്ച് പറയാം. ആരംഭത്തിൽ വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. ദൈവം യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൽ ദൈവത്തിൻ്റെ കരുണ പാപത്തെ കീഴടക്കാൻ തുടങ്ങി. ശ്രദ്ധിക്കണേ, പാപത്തെ കീഴടക്കാൻ തുടങ്ങുന്നിടത്തും പാപത്തിൻ്റെ മേൽ ഒരു ദൈവ പൈതൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നിടത്തും പാപത്തെ ഉപേക്ഷിക്കുവാനും ദൈവത്തിൻ്റെ കാരുണ്യത്തിലേക്ക് ഒരു ദൈവ പൈതൽ തൻ്റെ ജീവിതത്തെ സമർപ്പിക്കാനും പാപത്തെ ദൈവത്തിൻ്റെ സന്നിധിയിൽ അനാവരണം ചെയ്ത് കർത്താവിൻ്റെ വലിയ കരുണയ്ക്കായി ഒരു ദൈവ പൈതൽ ആഗ്രഹിക്കാൻ തുടങ്ങുമ്പോൾ വചനം പറയുകയാണ്, കൃത്യമായിട്ട് വചനത്തിലൂടെ വെളിപ്പെടുത്തിയ ആത്മീയ രഹസ്യമാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. പാപം, തിന്മ, പിശാച്, അതിൻ്റെ അക്രമഭാവവും അതിൻ്റെ വൈവിധ്യമായ രീതിയിലും ശക്തമായിട്ട് തിന്മ വെളിപ്പെടാൻ തുടങ്ങും. ഇപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിലും കുടുംബങ്ങളിലും തിന്മ എപ്പോഴാണ് ശക്തമാകുന്നത് എന്ന് ചോദിച്ചാൽ, പിശാച് എപ്പോഴാണ് ശക്തമായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ, എവിടെ ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടാൻ സാധ്യതയുണ്ടോ, എവിടെയൊക്കെ ദൈവമക്കൾ പാപത്തെ ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഒരാത്മാവ് ആവരണം ചെയ്യപ്പെടാനുള്ള സാധ്യത പിശാച് കാണുന്നുവോ, അപ്പോഴാണ് പിശാച് ഏറ്റവും ശക്തമായിട്ട് ഒരാത്മാവിനെതിരെ, ഒരു ദൈവ പൈതലിനെതിരെ, ഒരു കുടുംബത്തിനെതിരെ പ്രവർത്തിക്കുന്നത്.
ഹല്ലേലൂയ. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് നമ്മൾ പറയാറില്ലേ, പാപത്തെ ഉപേക്ഷിച്ച് വിശുദ്ധ വഴികളിലൂടെ ചലിക്കാൻ തുടങ്ങിയപ്പോൾ നമുക്ക് വല്ലാത്ത പ്രതിസന്ധിയുണ്ട്, പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പലരും പറയാറില്ലേ. ഇതിൻ്റെ ഒരു കാരണം ഇതാണ്. കാരണം നമ്മൾ പാപത്തെ ഉപേക്ഷിച്ച് കർത്താവിൻ്റെ കാരുണ്യത്തിൽ ഒരു ദൈവ പൈതൽ, ഒരു കുടുംബം അഭയം പ്രാപിക്കാൻ തുടങ്ങുമ്പോൾ പിശാച് അക്രമാസക്തനാകാൻ തുടങ്ങും. ഹല്ലേലൂയ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അല്ലെങ്കിൽ തീരുമാനം എടുത്തു നോക്കിയേ. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ മേൽ പാപത്തിന് എൻ്റെയോ നിങ്ങളുടെയോ ജീവിതത്തിൽ സ്വാധീനമുണ്ടെങ്കിൽ ആ വിഷയത്തിൽ ഈ നിമിഷം വചനം കേൾക്കുമ്പോൾ അതിനുപേക്ഷിക്കാൻ, അതിനെ വെറുത്തുപേക്ഷിക്കാൻ, അതിനെ പൂർണ്ണമായും കർത്താവിൻ്റെ കാരുണ്യത്തിൽ ഉപേക്ഷിക്കാൻ നീ തീരുമാനമെടുക്കുന്ന ഈ രാത്രിയിൽ നിന്റെ മേൽ തിന്മയുടെ അതിശക്തമായ പ്രവർത്തനം നിനക്ക് അനുഭവിക്കാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും. വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ട് പിശാച് നിന്റെ മേല് ആ വിഷയത്തിന്റെ മേൽ തന്നെ നീ എടുത്ത തീരുമാനങ്ങളിൽ നിന്നും വ്യതിചലിക്കാൻ, പുറകോട്ട് പോകാൻ പിശാച് നിന്റെ മേൽ പ്രവർത്തിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. വിശുദ്ധ ജീവിതത്തിന്റെ വഴികളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഉപേക്ഷിക്കാൻ തീരുമാനമെടുക്കുന്നു വിചാരിക്കുക. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ പിശാച് അക്രമാസക്തനാകാൻ തുടങ്ങും. എന്നിട്ട് ആ ഉപേക്ഷിച്ച പാപങ്ങളിലേക്ക് നിന്നെ കൊണ്ടെത്തിക്കുന്നത് വരെ അവൻ അതിശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. സർവത് പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ഈ ദിവസങ്ങളിൽ ആത്മാവിൽ ദൈവത്തിൻ്റെ കരുണ വെളിപ്പെടുത്തുന്ന അനുഭവങ്ങൾ എന്തുവാകട്ടെ, തീരുമാനങ്ങൾ എന്തുവാകട്ടെ, നിന്റെ കുടുംബത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ വലിയ കാരുണ്യം വെളിപ്പെടാൻ സാധ്യതയുള്ള ജീവിതത്തിൻ്റെ കുടുംബത്തിൻ്റെ തീരുമാനങ്ങൾ എന്തുവാകട്ടെ, ആ തീരുമാനങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ പിശാചിൻ്റെ അതിശക്തമായ പ്രവർത്തനം കാണാൻ പറ്റും. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഒത്തിരി പേര് പറയാറുണ്ട്, അച്ഛാ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടും നിലനിൽക്കാൻ പറ്റണില്ല അച്ഛാ, ഒത്തിരി തീരുമാനങ്ങൾ എടുത്തതാണ്, നല്ല തീരുമാനങ്ങൾ എടുത്തതാണ്, പക്ഷേ നിലനിന്ന് പോകാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന അനേകരുണ്ട്. കാരണം എന്താ? ഇപ്പോൾ പ്രലോഭനം പഴയതിനേക്കാൾ ശക്തമാണ് അച്ഛൻ. ആവും. ഇപ്പൊ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്ര രീതിയിലുള്ള സഹനവും വേദനയാച്ച വരുന്നേ ഉണ്ടാകും. അല്ലെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളുടെ നാവിൻ്റെ മേലുള്ള പിശാചിന്റെ അധികാരത്തെ അഴിക്കാൻ തീരുമാനമെടുത്തു. നാവ് കുറ്റം പറച്ചിൽ, പരദൂഷണം പറച്ചിൽ, അനാവശ്യമായ സംഭാഷണങ്ങൾ, അശുദ്ധമായ ഭാഷണങ്ങൾ, ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് നിന്റെ നാവിനെ യേശുവിൻ്റെ പരിശുദ്ധ രക്തം കൊണ്ട് കഴുകി നിന്റെ നാവിലൂടെ വന്നിട്ടുള്ള പാപങ്ങളെ ഉപേക്ഷിക്കാൻ നീ തീരുമാനമെടുത്ത് ദൈവത്തിൻ്റെ കരുണ നിന്റെ നാവിൻ്റെ മേൽ വെളിപ്പെട്ട് നിന്റെ നാവ് ദൈവവചനം, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരഭിഷേകം പ്രാപിക്കാൻ ആഗ്രഹിച്ച് നീ അതിനെ തടസ്സം നിൽക്കുന്നതൊക്കെ ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്ത് നോക്കിക്കേ.
അതിശക്തമായിട്ട് പിശാച് ഈ ദിവസങ്ങളിൽ നിന്റെ നാവിൽ പ്രേരണ തരും. അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ, അവസ്ഥകൾ പിശാച് നിന്റെ ജീവിതത്തിൽ, കുടുംബത്തിൽ ഒരുക്കും. എന്തിനാണെന്നറിയാമോ? നിന്റെ നാവ് കൊണ്ട് കെട്ടത് പറയണം, കെട്ടപ്പെട്ടത് പറയണം, വില കുറഞ്ഞത് വില കെട്ടത് നിന്റെ അധരത്തിലൂടെ വരണം. നീ എടുത്ത തീരുമാനമുണ്ടല്ലോ, അത് ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടുന്ന തീരുമാനമായതുകൊണ്ട് അത് വെളിപ്പെടാതിരിക്കാൻ പിശാച് പ്രവർത്തിക്കും. ഒറ്റ വാക്കി പറഞ്ഞാൽ, മോളെ മോനെ, നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടുന്നതിനോട് അത്രയും പിശാച് ഭയപ്പെടുന്നതൊന്നുമില്ല. കാരണം ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ആ ഒരു അനുഭവത്തിലേക്ക് ഒരു ദൈവ പൈതൽ, ഒരു ആത്മാവ് ഉയർത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ആത്മാവിൻ്റെ മേലുള്ള സംരക്ഷണം കർത്താവ് തന്നെയാണ് ഉറപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കാരുണ്യം ഒരാത്മാവിൻ്റെ മേൽ വെളിപ്പെടരുതെന്ന് പിശാച് അതിശക്തമായിട്ട് ആഗ്രഹിക്കുന്നത് കൊണ്ട് പാപം അനാവരണം ചെയ്യാൻ പിശാച് സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. നിന്റെ കുടുംബത്തിന്റെ മേൽ ദൈവത്തിന്റെ കരുണ വെളിപ്പെടണമോ? നിന്റെ കുടുംബത്തിൽ കുടുംബമായി, മാതാപിതാക്കളായി, കുടുംബാംഗങ്ങളായി ഇന്നോളം സംഭവിച്ചിട്ടുള്ള എല്ലാ പാപങ്ങളും ദൈവസന്നിധിയിൽ അനാവരണം ചെയ്യപ്പെടേണ്ടതുണ്ട്. അപ്പൊ നിന്റെ കുടുംബത്തിന്റെ മേൽ ഈ പാപങ്ങളൊക്കെ അനാവരണം ചെയ്യപ്പെടുമ്പോൾ, കുമ്പസാരത്തിലൂടെ അവയെല്ലാം ഏറ്റുപറയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിന്റെ കാരുണ്യത്തിലേക്ക് സമർപ്പിച്ച് അപ്പാ തെറ്റുപറ്റി എന്നൊരാത്മാവ് ദൈവത്തെ നോക്കി നിലവിളിക്കാൻ തുടങ്ങുമ്പോൾ, അങ്ങനെ ദൈവത്തിന്റെ കാരുണ്യത്തിനായി ഒരാത്മാവ് ആഗ്രഹിച്ച്, ഒരു കുടുംബം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ കരുണ വെളിപ്പെടാൻ തുടങ്ങും. ഇത് സംഭവിക്കാതിരിക്കാൻ പിശാച് എന്നെ ചെയ്യുന്നറിയാവോ? നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും ഇന്ന് വരെ സംഭവിച്ചിട്ടുള്ള, കടന്നുപോയിട്ടുള്ള പാപത്തെ അനാവരണം ചെയ്യാൻ, കൺഫസ് ചെയ്യാൻ, കുമ്പസാരിക്കാൻ, ഏറ്റുപറയാൻ പിശാച് നമ്മെ സമ്മതിക്കില്ല. കാരണം പാപം അനാവരണം ചെയ്യപ്പെടുന്നിടത്താണ് ദൈവത്തിന്റെ കരുണയും കൃപാവരവും അതിശക്തമായിട്ട് പ്രവർത്തിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഇന്ന് ഒത്തിരി കുടുംബങ്ങൾ ശാപം കിട്ടിയതുപോലെ കിടക്കുന്നത് നിങ്ങൾ പറയാറില്ലേ? ഒത്തിരി കുടുംബങ്ങൾ ഇന്നും അനുഗ്രഹിക്കപ്പെടാതെ, ദൈവത്തിന്റെ കരുണ അനുഭവിക്കപ്പെടാതെ കിടക്കുന്നു പറയുന്നില്ല. അതിന് കാരണം എന്താ? ആ കുടുംബത്തിന്റെ മേലുള്ള പാപത്തിന്റെ കെട്ടുകൾ അനാവരണം ചെയ്യപ്പെടാൻ പറ്റാത്ത രീതിയിൽ പിശാച് അവർക്ക് പ്രേരണകൾ കൊടുത്തുകൊണ്ടിരിക്കുക. അവിടെ ഓരോ പറയോ, എന്തിനാ കുമ്പസാരിക്കുന്നേ, എന്തിനാ പള്ളി പോകുന്നേ, എന്തിനാ പ്രാർത്ഥിക്കുന്നേ? വിശ്വാസം ക്ഷയിക്കുന്ന, വിശ്വാസമില്ലാത്ത, വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിലേക്ക് പിശാച് ഒരാത്മാവിനെ നടത്തിക്കൊണ്ടുപോയിട്ട് ദൈവത്തിന്റെ കരുണ അനുഭവിക്കുന്നതിനും യേശു കാൽവരിയിൽ പൂർത്തിയാക്കിയ ആ കാരുണ്യത്തിന്റെ രക്ഷാകര പ്രവൃത്തിയുടെ സത്യത്തെ ഗ്രഹിക്കുന്നതിനും സ്വീകരിക്കുന്നതിനും സ്വന്തമാക്കുന്നതിനും അസാധ്യമാകുമാറ് അന്ധവിശ്വാസത്തിലേക്കും അവിശ്വാസത്തിലേക്കും വിശ്വാസക്കുറവിലേക്കും നിരീശ്വരവാദത്തിലേക്കൊക്കെ ഒരാത്മാവിനെ പിശാച് തള്ളിയിടും. അതെന്തിനാണെന്നറിയാവോ? മോളെ മോനെ, ദൈവത്തിന്റെ കാരുണ്യം നിന്റെ മേൽ വെളിപ്പെടാതിരിക്കാൻ. ആ വെളിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പിശാചിന് നിന്റെ ആത്മാവിൻ്റെ മേൽ അധികാരമെടുക്കാൻ പറ്റില്ല.
ഹല്ലേലൂയ. സർവ്വത്ത് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പിശാചിൻ്റെ അതിശക്തമായ വഞ്ചന മക്കളെ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ചുമ്മാ ജീവിക്കുന്ന പോലെ ജീവിച്ചാൽ പോരാ. സൈറ്റന് നമ്മുടെ മേലൊരു അധികാരമുണ്ട്. അവൻ നമ്മുടെ മേല് പിശാചിൻ്റെ അവൻ്റേതായ സ്വഭാവ തീരുമാനങ്ങൾ നമ്മുടെ മേൽ ചെലുത്താൻ അവൻ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ആത്മാവിൻ്റെ നയനങ്ങൾ തുറന്നു വയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ? എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരുണ എനിക്ക് ദൈവത്തിൻ്റെ കരുണയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. എൻ്റെ കുടുംബവും ദൈവത്തിൻ്റെ കാരുണ്യത്തിലാണ് സംരക്ഷിക്കപ്പെടുന്നതും പിശാചിൻ്റെ വഞ്ചനയിൽ നിന്നും ആത്മരക്ഷ നഷ്ടപ്പെടുത്തുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നൊക്കെ എൻ്റെ ആത്മാവിൻ്റെ നിത്യതയിലേക്കുള്ള യാത്ര തടസ്സപ്പെടാതെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ ആശ്രയിക്കുന്നത് കൊണ്ടായതുകൊണ്ട് ഈ ദൈവകാരുണ്യത്തെ തടസ്സപ്പെടുത്താൻ പിശാച് നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കും. ഇനി ആ ദൈവകാരുണ്യത്തിനായി ഒരു ആത്മാവ് എത്രമാത്രം ദാഹിക്കുന്നുവോ ആഗ്രഹിക്കുന്നുവോ അത്ര കണ്ട് പിശാച് ആത്മാവിൻ്റെ മേൽ ആക്രമണം അഴിച്ചുവിടും. ഹല്ലേലൂയ. സർവ്വത് പറയാവോ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതിൻ്റെ ഒരു വിഷയമാണ് ഞാൻ പറഞ്ഞത്, വിശ്വാസക്കുറവ്, വിശ്വാസമില്ലായ്മ, വിശ്വാസമില്ലായ്മ, വിശ്വാസത്തെ ക്ഷയിപ്പിച്ചു കളയും. അതിന് പലരിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും ചുറ്റുപാട് നടക്കുന്ന പല അനുഭവങ്ങളിലൂടെയും ദൈവവുമായിട്ട് ബന്ധപ്പെട്ടും ദൈവദാസന്മാരായി ബന്ധപ്പെട്ടും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെയൊക്കെ നമ്മുടെ വിശ്വാസത്തെ ക്ഷയിപ്പിക്കും. ഒരു സഹോദരൻ പറഞ്ഞാണ്, പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല, ഞാൻ ഇങ്ങനെ മലന്ന് കിടന്ന് തുപ്പുന്ന പോലെയായിരിക്കും. പറഞ്ഞാണ്, അച്ഛാ ഞാനിപ്പോൾ കുമ്പസാരിക്കാൻ പോകാറില്ല. എന്നാ ഓ TV തുറന്നാ ഇത് തുറന്നാ അച്ഛന്മാരുടെ പ്രശ്നം കഴിഞ്ഞിട്ട് വേറെ സമയമൊന്നും ഇതിനകത്ത് കാണിക്കാനില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ കുമ്പസാരം നിർത്തി പള്ളിപ്പോക്ക് നിർത്തി എന്നാ പറഞ്ഞത്. എന്തൊരു വിവരമുണ്ടെന്ന് നോക്കിക്കേ. ഒരച്ഛനെ കണ്ടിട്ടോ ഒരു കന്യാസ്ത്രീയെ കണ്ടിട്ടോ ഒരു മെത്രാനെ കണ്ടിട്ടോ അല്ല ഒരു ക്രിസ്ത്യാനി തൻ്റെ ജീവിതം പുലർത്തേണ്ടത്, മറിച്ച് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് മക്കളെ നമ്മൾ ജീവിക്കാൻ വിളിക്കപ്പെട്ടത്. ഈ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് പിശാച് നമ്മളെ അടിക്കുന്ന എങ്ങനെയാണെന്നറിയോ? നമ്മുടെ വിശ്വാസത്തെ ക്ഷയിപ്പിക്കും, നമുക്ക് ദേവാലയവുമായിട്ടുള്ള ബന്ധത്തെ നശിപ്പിച്ച് കളയും, നമ്മുടെ കൂദാശയുമായിട്ട്. അതല്ല ദൈവത്തോടുള്ള ബന്ധം. കൂദാശ ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തോട് ഇന്ന് ഈ കാലഘട്ടത്തിൽ ബന്ധപ്പെടുന്നത് കൂദാശകളിലൂടെയാണ്. യേശുവിൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. ദൈവത്തിന്റെ വലിയ കരുണ വെളിപ്പെടുന്ന കൂദാശയാണ് കുമ്പസാരം. അപ്പോ ദൈവത്തോടുള്ള നമ്മുടെ ഡയറക്റ്റ് ബന്ധം നിലനിർത്തുന്ന കൂദാശ ജീവിതത്തിൽ നിന്നും പിശാച് നമ്മളെ പുറകോട്ട് കൊണ്ടുപോകും. ഇതവന്റെ കെണിയാണ്. ഇതൊരാത്മാവിന് മനസ്സിലാക്കാൻ പറ്റണം. അത് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ ഒരാത്മാവ് അറിഞ്ഞിരിക്കണം, ആത്മാവിൻ്റെ മേൽ ദൈവത്തിൻ്റെ കാരുണ്യം അതിശക്തമായി വെളിപ്പെടാൻ പോകുന്ന സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് പിശാച് എൻ്റെ വിശ്വാസത്തെ ക്ഷയിപ്പിക്കുന്ന ജീവിത അനുഭവങ്ങൾ എൻ്റെ കൺമുമ്പിൽ അനാവരണം ചെയ്യപ്പെടാൻ അനുവദിച്ചുകൊണ്ട് എൻ്റെ വിശ്വാസത്തെ പിശാച് മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതറിഞ്ഞിരിക്കണം. കാരണം എന്താ? എപ്പോഴും ഒരാത്മാവ് ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ എക്കാലവും ആവസിക്കുകയും വിശ്വസിക്കുകയും ജീവിതത്തെ സമർപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
എങ്കിലേ ഒരാത്മാവിന് നിത്യതയോളം ആ കാരുണ്യത്തിൽ മുന്നോട്ട് പോകാൻ പറ്റും. അപകടങ്ങളില്ലാതെ, ആത്മാവിൽ അപകടങ്ങളില്ലാതെ, ആത്മാവിൽ അസ്വസ്ഥതകളില്ലാതെ ഒരാത്മാവിന് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇതിനെ തകർക്കുക എന്നുള്ള പിശാചിൻ്റെ വലിയ കെണി അതിൻ്റെ പിന്നിലുണ്ടെന്ന് മക്കളെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഒന്ന് വിശ്വാസമില്ലായ്മ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. പാപം നോക്കിക്കേ, ക്രിസ്തുവിൻ്റെ 1851-ാമത്തെ ഖണ്ഡികയിലാണ് ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൽ അവിടുത്തെ കാരുണ്യം പാപത്തെ കീഴടക്കാൻ തുടങ്ങിയപ്പോൾ, ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിൽ, അതായത് കർത്താവിൻ്റെ കാൽവരി യാഗത്തോടടുത്തപ്പോൾ അവിടെയാണ് ദൈവത്തിൻ്റെ കരുണ അതിൻ്റെ പൂർണ്ണതയിൽ വെളിപ്പെട്ടത്. എവിടെ? യേശുവിൻ്റെ കാൽവരി യാഗത്തിൽ. അങ്ങനെ പാപത്തെ കീഴടക്കാൻ തുടങ്ങിയപ്പോഴാണ് പാപം അതിൻ്റെ അക്രമഭാവം അല്ലേ? നമുക്ക് ചിലതൊക്കെ നഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ, ചിലതൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ തുടങ്ങും, നമ്മൾ വയലൻ്റ് ആകാൻ തുടങ്ങും. ചിലതൊക്കെ കിട്ടാതെ വരുമ്പോൾ അല്ലേ വയലൻ്റ് ആകാൻ തുടങ്ങും. പ്രത്യേകിച്ച് കുഞ്ഞു പിള്ളേരൊക്കെ നോക്കിയാൽ മതി. ദൈവത്തിൻ്റെ കാരുണ്യം ഒരാത്മാവിന് ലോകം മുഴുവൻ്റെ മേലും ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടാൻ തുടങ്ങിയപ്പോൾ സകല ആത്മാക്കളുടെ മേലും ദൈവത്തിൻ്റെ കാരുണ്യം സ്വന്തമാക്കാൻ തുടങ്ങിയപ്പോൾ പിശാച് അക്രമാസക്തനായി. ആത്മാവ് നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോൾ പിശാച് അക്രമാസക്തനായി എന്നാ വചനം പറയുന്നത്. വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ ആത്മീയ രഹസ്യം അത്. ഈ കൊച്ച് ആ വാഹനം ഇങ്ങനെ പോകുമ്പോൾ അവനിങ്ങനെ ഇല്ല നമ്മളല്ലേ വണ്ടി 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 കാർ കാർ നഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ അക്രമാസക്തനായി കിട്ടുന്നത് എന്ന് പറഞ്ഞ പോലെ ഒരാത്മാവ് ദൈവത്തിന്റെ കാരുണ്യത്തിൽ സമർപ്പിക്കുമ്പോൾ പിശാചിന് ആത്മാവ് നഷ്ടപ്പെട്ടു പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് പിശാച് അക്രമാസക്തനായി നമ്മുടെ മേൽ അതിക്രമങ്ങൾ അഴിച്ചുവിടാൻ തുടങ്ങും. എന്തിനാണെന്നറിയാവോ? ആ ആത്മാവിനെ തിരിച്ചു കിട്ടാൻ വേണ്ടി. അപ്പോ ദൈവത്തിന്റെ കാരുണ്യം അതിന്റെ പൂർണ്ണതയിൽ വെളിപ്പെട്ടത് കാൽവരിയുടെ നെറുകയിലാണ്. അവിടെ ലോകം മുഴുവന്റെ മേലും ദൈവത്തിന്റെ കരുണയാണ് വെളിപ്പെട്ടത്. ആദ്യ മാതാപിതാക്കളിലൂടെ കടന്നു വന്ന പാപം നഷ്ടപ്പെടുത്തി കളഞ്ഞ ദൈവത്തിന്റെ കൃപയുണ്ടല്ലോ, ആദ്യ ആദം മൂലം നഷ്ടപ്പെടുത്തി കളഞ്ഞ ദൈവത്തിന്റെ കാരുണ്യം, കൃപ, അത് രണ്ടാം ആദം യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവം വെളിപ്പെടുത്തിയിട്ട് ദൈവമക്കളെ സ്വർഗീയ സാന്നിധ്യത്തിലേക്ക് നിത്യതയിലേക്കും കൈപിടിച്ചുയർത്തി. ഇത് പിശാച് വെറുതെ ഇരിക്കോ? പിശാച് വെറുതെ ഇരിക്കോ? വെറുതെ ഇരിക്കില്ല. ഉണ്ട്, അക്രമാസക്തനായെന്നാ പറയുന്നത്. അതിൻ്റെ വൈവിധ്യവും പാപം അതിൻ്റെ അക്രമഭാവവും അതിൻ്റെ വൈവിധ്യവും ഏറ്റവും വ്യക്തമായി വെളിപ്പെടുത്തിയത് അവിടുത്തെ കാരുണ്യം പാപത്തെ കീഴടക്കാൻ തുടങ്ങിയപ്പോഴാണ്. അപ്പോൾ മക്കളെ ശ്രദ്ധിച്ചോ, നമ്മുടെ ജീവിതത്തിൽ പിശാച് പാപം ഏറ്റവും ശക്തമായിട്ട് അക്രമാസക്തനാകുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ മേലുള്ള എല്ലാ പാപങ്ങളെയും നമ്മൾ അനാവരണം ചെയ്ത് ഏറ്റുപറഞ്ഞ് ദൈവത്തിൻ്റെ കാരുണ്യം നമ്മളിൽ വെളിപ്പെടാൻ തുടങ്ങുമ്പോഴാണ് പിശാച് അക്രമാസക്തനാകുന്നത്. അതുകൊണ്ടാണ് ഇന്ന് അനേകരെ കുമ്പസാരിക്കാനോ പാപം ഏറ്റുപറയാനോ അനുതപിക്കാനോ പിശാച് സമ്മതിക്കാത്തത്. കാരണം എന്താ? അവൻ്റെ മേൽ ദൈവത്തിൻ്റെ വലിയ കാരുണ്യം വെളിപ്പെടും.
നമുക്കറിയില്ലല്ലോ, ആർക്കറിയാം? പിശാചിനറിയാം. വിശ്വാസമില്ലായ്മ, ഹിംസാത്മകമായ വിദ്വേഷം, യേശുവിനെതിരെ സംഭവിച്ച കാര്യങ്ങളാണ് പറയുന്നത് കേട്ടാ. കാരണം കാരുണ്യം വെളിപ്പെടാൻ പോവാ യേശുവിലൂടെ. അപ്പൊ എങ്ങനെയെങ്കിലും ഈ കുരിശുമരണത്തിൽ നിന്നും ഈ കാൽവരി യാഗത്തിൽ നിന്നും എവിടെയാണോ ദൈവത്തിന്റെ ഏറ്റവും ഉന്നതമായ കാരുണ്യം വെളിപ്പെട്ട് അവിടെ കൃപ വെളിപ്പെടുന്നു മനസ്സിലായപ്പോ പിശാച് ആ ദൈവകാരുണ്യം വെളിപ്പെടുന്ന അനുഭവത്തെ തകർക്കാനുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു വിഷയമാണ് വിശ്വാസക്കുറവ്, ഹിംസാത്മകമായി കൊല്ലാനുള്ള വിദ്വേഷം, അല്ലേ? കൊല്ലുക, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുന്ന പറഞ്ഞുകൊണ്ടാണ് ആ സമയത്ത് അരങ്ങേറിയത്, അല്ലേ? നേതാക്കന്മാരും ജനവും നടത്തിയ തള്ളിപ്പറച്ചില്, പരിഹാസം, പീലാത്തോസിന്റെ ഭീരുത്വം, പട്ടാളക്കാരുടെ ക്രൂരത, യേശുവിന് സഹിച്ച യൂദാസിന്റെ കയ്പ് നിറഞ്ഞ ഒറ്റിക്കൊടുക്കൽ, പത്രോസിന്റെ തള്ളിപ്പറയൽ, ശിഷ്യന്മാരുടെ പ്രയാണം എന്നിവ. എന്നാലും ഇതെല്ലാം സംഭവിച്ച കാര്യങ്ങളാണ്. ഇപ്പോ കാരുണ്യം വെളിപ്പെടുന്നതിന് മുമ്പ് യേശുവിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഈ അനുഭവങ്ങളൊക്കെ നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ കരുണ വെളിപ്പെടാൻ പോകുന്നു എന്ന് മനസ്സിലാകുമ്പോൾ സംഭവിക്കും. അതാണ് അറിയേണ്ടത്. എന്ത്? ഹിംസാത്മകമായ വിദ്വേഷം, നിന്നെ കൊല്ലാനുള്ള ദേഷ്യമുള്ളവർ നിന്റെ ചുറ്റുപാടും ഉദയം ചെയ്യും, ഉയർത്തെഴുന്നേറ്റ് വരും. നേതാക്കന്മാരും ജനവും നടത്തിയ നിന്റെ ചുറ്റുമുള്ളവർ നിന്നെ തള്ളിപ്പറയാൻ തുടങ്ങും, പരിഹസിക്കാൻ തുടങ്ങും, കളിയാക്കാൻ തുടങ്ങും. നിന്നെ രക്ഷപ്പെടുത്താൻ കഴിവുള്ളവൻ ഭയപ്പെട്ട് മാറി നിൽക്കാൻ തുടങ്ങും. പീലാത്തോസിന്റെ ഭീരുത്വം, പട്ടാളക്കാരുടെ ക്രൂരത, ക്രൂരമായ മർദ്ദനങ്ങൾക്കും അതിക്രൂരമായ പീഡനങ്ങൾക്കും നിന്റെ ജീവിതം കടന്നു പോകേണ്ടി വരും. യേശുവിന് സഹിക്കേണ്ടി വന്ന യൂദാസിന്റെ കയ്പ് നിറഞ്ഞ ഒറ്റുകൊടുക്കൽ, നിന്നെ ഇതുപോലെ ഒറ്റുകൊടുക്കുന്നവരുണ്ടാകും. പത്രോസിന്റെ തള്ളിപ്പറയൽ, കൂടെ നടന്നവൻ തള്ളിപ്പറയാൻ തുടങ്ങും, ഒറ്റുകൊടുക്കാൻ തുടങ്ങും, കൈപ്പേറിയ അനുഭവങ്ങൾ സമ്മാനിക്കാൻ തുടങ്ങും. ശിഷ്യന്മാരുടെ പ്രയാണം എല്ലാവരും ഉപേക്ഷിക്കും, ഒറ്റപ്പെടും. എന്നാൽ അതായത് ഈ അനുഭവങ്ങളിലൂടെ എല്ലാം കടന്നു പോകേണ്ടി വരുമെന്നാണ് യേശുവിൻ്റെ ജീവിതം നമുക്ക് കാണിച്ചത്. യേശുവിൻ്റെ ജീവിതം നമുക്ക് കാണിച്ചിരുന്ന സന്ദേശം അതാണ്. ഈ അനുഭവങ്ങളിലൂടെ എല്ലാം കടന്നു പോകേണ്ടി വരും. എന്ത്? ഒരാത്മാവ് തൻ്റെ ആത്മാവിനെ ദൈവത്തിൻ്റെ കാരുണ്യത്തിലേക്ക് സമർപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ അവൻ്റെ ആത്മാവിൻ്റെ മേൽ പിശാചൊരുക്കുന്ന അവൻ്റെ ആക്രമണ രീതികളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയാണ്, എന്നാലും നമുക്ക് ആശ്വാസം തരുന്ന കാര്യമാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്നാലും അന്ധകാരത്തിൻ്റെയും ഈ ലോകത്തിൻ്റെ അധിപതിയുടെയും ആ മണിക്കൂറിൽ തന്നെ ക്രിസ്തുവിൻ്റെ ബലി നിഗൂഢമായി നമ്മുടെ പാപപ്പൊറുതിയുടെ നിലയ്ക്കാത്ത പ്രവാഹത്തിൻ്റെ സ്രോതസ്സായി തീർന്നു. അതായത് പിശാച് തൻ്റെ സകല പ്രവൃത്തികൾ കൊണ്ട് യേശുവിനെ നശിപ്പിക്കാനുള്ള സകല കലാപരിപാടികളും നടത്തി. എന്നാലും പിശാചിൻ്റെ ആ മണിക്കൂറിൽ, അല്ലെ, അവൻ അനേകരുടെ ശത്രുതയിലൂടെ യേശുവിനെ നശിപ്പിച്ചു, കാൽവരിയുടെ നെറുകയിൽ കൊന്നു വേണമെങ്കിൽ പറയാം. എന്നാൽ അന്ധകാരത്തിൻ്റെയും ഈ ലോകത്തിൻ്റെയും അധിപതിയുടെ ആ മണിക്കൂറിൽ അവൻ വിചാരിച്ചു അവൻ വിജയം വരിച്ച മണിക്കൂറാണതെന്ന്.
ആ മണിക്കൂറിൽ തന്നെ ക്രിസ്തുവിൻ്റെ ബലിയുണ്ടല്ലോ, ആ യേശുവിൻ്റെ ബലിയുണ്ടല്ലോ, നിഗൂഢമായി നമ്മുടെ പാപപ്പൊറുതിയുടെ നിലയ്ക്കാത്ത പ്രവാഹത്തിൻ്റെ സ്രോതസ്സായി തീർന്നു. ആ ബലി തന്നെ നമ്മുടെ പാപപ്പൊറുതിയുടെ സ്രോതസ്സ്, അതായത് ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ സ്രോതസ്സായിട്ട് മാറിയെന്ന് ആ ബലി തന്നെ. ഹല്ലേലൂയ. അപ്പോ ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ നിലയ്ക്കാത്ത സ്രോതസ് എന്ന് പറയുന്നത് മക്കളെ വിശുദ്ധ കുർബാനയാണ്, കാൽവരിയിലെ ബലിയാണ്, കാൽവരി യാഗമാണ് ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ നിലയ്ക്കാത്ത, ഒരിക്കലും നിലയ്ക്കാത്ത സ്രോതസ് എന്ന് പറയുന്നത് പിതാവായ ദൈവം തൻ്റെ പുത്രനിലൂടെ കാൽവരിയിൽ പൂർത്തിയാക്കിയ തൻ്റെ ബലിയാണ്. ആ യാഗമാണ് എന്ത്? ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ നിലയ്ക്കാത്ത സ്രോതസ്. കാരണം എന്താ? അത് നിത്യമായ ബലിയായതുകൊണ്ട്. അതെന്നും എനിക്കും നിനക്കും വേണ്ടി കാൽവരിയിൽ യേശു അർപ്പിച്ച ബലി, അത് ഏക ബലി, അത് നിത്യമായ ബലി ആയതുകൊണ്ട് അതിൻ്റെ ആ കാരുണ്യം വെളിപ്പെടുത്തുന്ന കാരുണ്യമുണ്ടല്ലോ, അതും ഒരിക്കലും അവസാനിക്കുന്ന നിലയ്ക്കാതെ ഇങ്ങനെ പ്രവഹിച്ചു കൊണ്ടിരിക്കുക. യേശുവിൻ്റെ കാൽവരിയിൽ പൂർത്തിയാക്കിയ ആ ഏക ബലിയുണ്ടല്ലോ, നിത്യമായ ബലി. ഓരോ പ്രാവശ്യവും നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ആ ബലിയിലേക്കാണ് സ്വർഗം നമ്മളെ കൈപിടിച്ചുയർത്തുന്നത്. അപ്പോ അവിടെ നിന്നും ദൈവത്തിന്റെ അനന്തമായ നിലയ്ക്കാത്ത കാരുണ്യം നമ്മുടെ മേൽ ഓരോ വിശുദ്ധ കുർബാനയിലൂടെയും വെളിപ്പെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ദൈവത്തിന്റെ കാരുണ്യം നമ്മളിൽ വെളിപ്പെടണമോ? ദൈവത്തിന്റെ നിലയ്ക്കാത്ത കാരുണ്യം നമ്മുടെ മേൽ പ്രവഹിക്കണമോ? ദൈവത്തിന്റെ കാൽവരി യാഗത്തിലേക്ക്, അവന്റെ ബലിയിലേക്ക് നമ്മളെ ചേർത്ത് വെക്കേണ്ടതുണ്ട്. അവിടെ മാത്രമാണ് ദൈവത്തിന്റെ കാരുണ്യം വെളിപ്പെടുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് മക്കളെ, നമ്മൾ ഇതുകൊണ്ടൊന്നും ഭയപ്പെടേണ്ടതില്ല, ഇതുകൊണ്ടൊന്നും അസ്വസ്ഥപ്പെടേണ്ടതില്ല, ഇതുകൊണ്ടൊന്നും ആകുലപ്പെടേണ്ടതില്ല. വിശുദ്ധ ജീവിതത്തിന്റെ തീരുമാനമെടുത്തോ, ആത്മീയ ജീവിതത്തിൽ വളരെ തീരുമാനമെടുത്തോ, ആത്മാവിന്റെ പാപക്കറകൾ കഴുകി വിശുദ്ധീകരിക്കാൻ തീരുമാനമെടുത്തോ, യേശുവിനെ സ്നേഹിക്കാൻ തീരുമാനമെടുത്തോ, യേശുവിനെ പിഞ്ചെല്ലാൻ തീരുമാനമെടുത്തോ, ഇതെല്ലാം സംഭവിക്കുമ്പോൾ നിന്റെ മേൽ ദൈവത്തിന്റെ വലിയ കാരുണ്യം വെളിപ്പെടുമെന്ന് പിശാചിന് അറിയാവുന്നത് കൊണ്ട് ആ വഴികളിൽ നിന്നും വ്യതിചലിപ്പിക്കാൻ അവൻ അവൻ്റെതായ വഴികളും രീതികളും എടുക്കും. Be strong. കർത്താവിൻ്റെ കാരുണ്യത്തിൽ തന്നെ ആശ്രയിച്ച് മുന്നോട്ട് പോയിക്കോളുക. എന്തെല്ലാം അസ്വസ്ഥതകളുണ്ടായാലും ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ നിന്റെ ആത്മാവിനെ ചേർത്ത് വെച്ചിട്ട് നീ മുന്നോട്ട് പോയിക്കൊള്ളുക. പിശാചിന് നിന്നെ സ്പർശിക്കാൻ പറ്റില്ല, ഒരു തിന്മയ്ക്കും നിന്നെ തൊടാൻ പറ്റില്ല. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞത്, കർത്താവേ, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ്റെ കീഴിൽ അഭയം തേടും. ഈ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ദൈവമേ നിന്റെ കാരുണ്യത്തിൽ ഞാൻ അഭയം തേടും. പിശാച് സമ്മതിക്കില്ല നമ്മുടെ മേൽ കരുണ. പിശാച് ഭയപ്പെടുന്ന ഒറ്റ വിഷയമുള്ളൂ മക്കളെ, എന്ത്? നമ്മുടെ മേൽ ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടരുത്. ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെട്ട ഒരാത്മാവ് ദൈവത്തിൻ്റെ സ്വന്തമാണ്. അവനെ പിശാചിന് സ്വന്തമാക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? പിശാച് ഒരിക്കലും നമ്മുടെ മേൽ ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളും സാധ്യതകളും നമ്മളിലും നമ്മുടെ കുടുംബത്തിലും അരങ്ങേറാൻ തുടങ്ങുമ്പോൾ അവൻ അക്രമാസക്തനാകും, അസ്വസ്ഥതകൾ ഉണ്ടാക്കും, പ്രശ്നങ്ങളുണ്ടാക്കും കുടുംബത്തിലും ജീവിതത്തിലൊക്കെ. എങ്ങനെയെങ്കിലും തടയിടാൻ ശ്രമിക്കും. അതുകൊണ്ട് ഈ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ശക്തമായി തന്നെ മക്കളെ മുന്നോട്ട് പോവുക. കർത്താവിൻ്റെ വലിയ കൃപ നമ്മുടെ മേൽ വെളിപ്പെടും.